ഒട്ടും നനച്ചിരിക്കാത്ത സമയത്ത് ഒന്നിന് പിന്നാലെ ഒന്നായി പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണോ ജീവിതത്തിൽ? വ്യക്തിജീവിതത്തിലും പ്രൊഫഷണൽ ജീവിതത്തിലും സാമ്പത്തിക തലങ്ങളിലുമെല്ലാം ഉണ്ടാകുന്ന ഇത്തരം തിരിച്ചടികളെ ഫലപ്രദമായി ഏകാഗ്രമായ മനസ്സോടെ നേരിടുന്നതിന് ഹനുമാനെ ഭജിക്കാം. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഹനുമാൻ സ്വാമിക്ക് യഥാവിധി vazhipadu നടത്തി പ്രാർത്ഥിച്ചാൽ അനുകൂല ഫലങ്ങൾ ഉണ്ടാകും എന്നാണ് വിശ്വാസം. മനസ്സ് കൈവിട്ടു പോകുന്ന ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ഹനുമാനെ പൂജിക്കാൻ പറയുന്നത് ഹൈന്ദവ വിശ്വാസപ്രകാരം ധീരത, ശക്തി തുടങ്ങിയവയുടെ പ്രതീകമായി ഹനുമാനെ കാണുന്നതുകൊണ്ടാണ്. ദിവസവും ഹനുമാനെ ഭജിക്കുക, ഹനുമാൻ ചാലിസ ചൊല്ലുക എന്നിവ ചെയ്യുന്നതിലൂടെ ദുഷ്ടശക്തികൾ അകലുകയും അതോടെ ജീവിതത്തിൽ നിന്നും കഷ്ടകാലം ഇല്ലാതാകുകയും ചെയ്യും എന്നാണ് രാമായണത്തിൽ പറയുന്നത്. കഠിനമായി പരിശ്രമിച്ചിട്ട് ഉദ്യോഗം ലഭിക്കാതിരിക്കുന്നവരും തൊഴിൽ രംഗത്ത് നിരന്തരമായി ചില പ്രശ്നങ്ങൾ നേരിടുന്നവരും ഹനുമാനെ ഭജിച്ചാൽ താമസം കൂടാതെ നല്ല ഫലം ഉണ്ടാകും എന്ന് പറയപ്പെടുന്നു. ശനിയുടെ അപഹാരം ഏറ്റവും ഉച്ചസ്ഥായിയിൽ നിൽക്കുന്നവർ തീർച്ചയായും ഹനുമാനെ ഭജിക്കുക. ഏഴര ശനി, കണ്ടകശനി എന്നീ സമയങ്ങളിൽ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് ശനിയുടെ ശക്തി കുറയ്ക്കാൻ സഹായിക്കും. വ്യക്തിജീവിതത്തിലെ ഏറ്റവും മോശപ്പെട്ട കാലമാണ് ശനിയുടെ അപഹാരകാലത്തെ കണക്കാക്കുന്നത്. വീടുകളിലിരുന്നുള്ള പ്രാർത്ഥനയ്ക്ക് പുറമെ ഹനുമാൻ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ പോയി ഇഷ്ടവഴിപാടുകൾ നടത്തുന്നതും ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. വെറ്റിലമാല, വടമാല എന്നിവയാണ് ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രീതികരമായ vazhipadugal. ഇതിനുള്ള സൗകര്യം ക്ഷേത്രങ്ങളിൽ തന്നെ ഉണ്ടായിരിക്കും. വടമാല സമർപ്പണത്തിന് ചില ക്ഷേത്രങ്ങളിൽ മുൻകൂറായി പറയണം. വെണ്ണകാപ്പ്, തുളസിമാല എന്നിവ വഴിപാടായി നൽകുന്നത് കാര്യസിദ്ധിക്ക് ഉത്തമമാണ്. വെറ്റിലമാല vazhipadu നൽകുന്നത് കൊണ്ട് വ്യക്തിജീവിതത്തിലും കുടുംബത്തിലും സമൃദ്ധി ഉണ്ടാകും എന്നും വിവാഹ തടസ്സങ്ങൾ മാറും എന്നും പറയപ്പെടുന്നു. മാനസികമായ അസ്വസ്ഥതകൾ, ടെൻഷനുകൾ, തീരുമാനം എടുക്കാൻ കഴിയാത്ത അവസ്ഥ എന്നിവയിലൂടെ കടന്നുപോകുന്നവർ സിന്ദൂരക്കാപ്പ് സമർപ്പിക്കുന്നത് ഗുണകരമാണ്. ഇതിലൂടെ ജീവിതത്തിൽ മനസമാധാനം കൈവരും. വിചാരിച്ച കാര്യങ്ങൾ തടസ്സമില്ലാതെ നടക്കുന്നതിനെയാണ് വെണ്ണകാപ്പ് സമർപ്പിക്കുന്നത്. അസുഖങ്ങൾ മാറി ആയുസ്സും ആരോഗ്യവും വർദ്ധിക്കുന്നതിനാണ് തുളസിമാല ചാർത്തുന്നത്. ഓം ആഞ്ജനേയ നമഃ എന്ന മന്ത്രമാണ് ഹനുമാൻ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ ചൊല്ലേണ്ടത്. ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് ക്ഷേത്രത്തിന് വലം വെച്ചു പ്രാർത്ഥിച്ചാൽ ശത്രുദോഷങ്ങൾ നീങ്ങും എന്നാണ് വിശ്വാസം. ഉറങ്ങുന്നതിന് മുൻപ് ഹനുമാനെ സ്തുതിച്ചാൽ ദുസ്വപ്നങ്ങൾ കാണില്ലെന്നും നല്ല ഉറക്കം കിട്ടും എന്നും പറയപ്പെടുന്നു. ചൊവ്വ, വ്യാഴം, ശനി എന്നിവ ഹനുമാൻ സ്വാമിക്ക് പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്.